ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും അങ്ങനെ ഇങ്ങനെയൊന്നും കീഴടങ്ങുന്നവരല്ല. അവർ വളരെ പതുക്കെ അവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയുള്ള കുതിപ്പ് തന്നെയാണ് നടത്തുന്നത്. ഇസ്രയേൽ ഗാസയിൽ വെടിനിർത്തൽ ലംഘനം എല്ലാ തരത്തിലും ലംഘിച്ചുകൊണ്ട് നടത്തുന്ന അക്രമ പരമ്പര തുടരുമ്പോഴും പ്രോക്സി ഗ്രൂപ്പുകൾ എല്ലാ തരത്തിലും തകർന്നടിഞ്ഞിരിക്കുന്നു. ഇസ്രയേലിന്റെ ഭരണാധികാരിയായ നെതന്യാഹു വീണ്ടും വിജയിച്ചിരിക്കുന്നു എന്ന ട്രംപിന്റെ പ്രഖ്യാപനം അത് പുച്ഛത്തോടെ തള്ളിക്കളയുകയാണ് ഇറാൻ. ഇറാൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, ഫലസ്തീനിലേക്ക് നിങ്ങൾ നടത്തിയ ഓരോ കുരുതിക്കും കണക്ക് എണ്ണി എണ്ണി ഞങ്ങൾ പറയിപ്പിക്കും. അതിനുള്ള സമയം ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇസ്രയേലിന്റെ ആണിക്കല്ലിളക്കുന്ന, നാരായ വേര് തോണ്ടുന്ന കൃത്യമായ നടപടികൾ ഞങ്ങൾ എടുത്തിരിക്കും. ടെല്ലവീവിലും ഹൈഫയിലും ഞങ്ങൾക്ക് മിസൈലുകൾ വർഷിച്ച് തകർക്കാമെങ്കിൽ അതിനപ്പുറവും ഞങ്ങൾക്ക് കഴിയും. അതൊരു സാമ്പിൾ ഡോസേജ് തന്നതാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ഉരുക്ക് ഡോമുകൾ വെന്ത് വെണ്ണീറായതെന്ന് ആ സാമ്പിൾ ഡോസേജിലൂടെ ഇറാന്റെ പരമോന്നതാധികാരി ആയത്തുള്ള അലി ഖമനേയി വളരെ വ്യക്തമായി മിസൈലുകൾ കൊണ്ട് മറുപടി പറഞ്ഞതാണ്. അടുത്ത ഘട്ടം എന്നത് ഇസ്രയേലിനെ വെന്തുരുകുന്ന, ഇസ്രയേലിന്റെ ഡിഫൻസ് ഫോഴ്സുകൾക്ക് വലിയ ആഘാതമുണ്ടാക്കുന്ന തീരുമാനങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇസ്ഫഹാനിലും ഫോർദോയിലും ആണവ നിലയങ്ങളിലെല്ലാം റഷ്യയുടെ സംരക്ഷണം വന്നതിന് ശേഷം ഇസ്രയേലിനെ അങ്ങോട്ട് ആക്രമിക്കാൻ ഭയമാണ്. ഇസ്രയേൽ ആക്രമിച്ചാൽ ഏതൊക്കെ ദിശയിൽ നിന്നായിരിക്കും ഇസ്രയേലിലേക്ക് മിസൈലുകൾ വരിക എന്ന് അവരുടെ ഡിക്റ്റേറ്റേഴ്സ് ഒന്നും ഒരുപക്ഷെ തിരിച്ചറിയാൻ കഴിയാത്ത സംവിധാനങ്ങൾ, അത്യാധുനിക സംവിധാനങ്ങളുള്ള രാജ്യമാണ് ഇസ്രയേലിന്റെ ഉറ്റച്ചങ്കായ റഷ്യ. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം, അവർ ഈ തീരുമാനമെടുക്കുന്നത് കൃത്യമായും അവരുടെ നിലനിൽപ്പിന് വേണ്ടി കൂടിയാണ്. അമേരിക്ക നടത്തുന്ന ഉപരോധം റഷ്യയെ സാമ്പത്തികപരമായും റഷ്യയുടെ ഭാവി പദ്ധതികളെയും തകർത്തെറിയാൻ ശ്രമിക്കുമ്പോൾ ഇസ്രയേലിൽ വെച്ച് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ഒരു പ്രഖ്യാപനമുണ്ട്. അത് എന്ന് പറയുന്നത് റഷ്യയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് എന്ന് ഇസ്രയേലി പ്രധാനമന്ത്രിയോട് ആഹ്വാനം ചെയ്യുന്ന ആ ഒരൊറ്റ പ്രസംഗം മതി റഷ്യക്ക് ഇനിയുള്ള കാലം മുഴുവനും ഇസ്രയേലിനെ ശത്രുപാളയത്തിൽ നിർത്തിക്കൊണ്ട് ഇസ്രയേലിനെ പിഴുതെറിയാൻ. ഇസ്രയേലിന് അറിയാത്ത പല കളികളും റഷ്യക്ക് കളിക്കാൻ അറിയാം. സോവിയറ്റ് യൂണിയൻ തിരിച്ചു കൊണ്ടുവരാനുള്ള തിടുക്കത്തിലാണ് വ്ളാഡിമിർ പുടിൻ. അത് അദ്ദേഹത്തിന്റെ ആയുസ്സൊടുങ്ങും മുമ്പ് നടപ്പിലാക്കും എന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി ഏതാനും ദിവസങ്ങൾക്കകം റഷ്യ പണി തുടങ്ങും. ഇറാനും റഷ്യയും ചേർന്നാൽ ഒരു പുതിയ സഖ്യമാണ് ഇവിടെ സംജാതമാകുന്നത്. കൂടുതൽ കളിച്ചാൽ കിട്ടാൻ പോകുന്ന പണി എന്താണെന്ന് ഏകദേശ ധാരണ നെതന്യാഹുവിനുണ്ട്.